അമേരിക്കയുടെ B-2 bomber വിമാനങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അമേരിക്ക ആരംഭിച്ചിരിക്കുകയാണ്. ഇറാനെ ആക്രമിക്കാൻ വേണ്ടി കഴിഞ്ഞ 22-ാം തീയതി അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ട വിമാനങ്ങളിൽ, B-2 bomber വിമാനങ്ങളിൽ 6 എണ്ണം കാണുന്നില്ല എന്നുള്ളൊരു പരാതി നിലനിൽക്കുന്നതിനോടനുബന്ധിച്ചാണ് ഇതേക്കുറിച്ചൊരു അന്വേഷണം ഏറെക്കുറെ രഹസ്യമായ രീതിയിൽ ആരംഭിച്ചത്. ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധവുമായി ബന്ധപ്പെട്ട മേഖല തകർക്കാൻ വേണ്ടിയിട്ടാണ് 22-ാം തീയതി അമേരിക്കയിൽ നിന്ന് B-2 bomber വിമാനങ്ങൾ 13 എണ്ണം പുറപ്പെടുന്നത്. 6 എണ്ണം ഒരു ബാച്ചായിട്ടും 7 എണ്ണം മറ്റൊരു ബാച്ചായിട്ടും പുറപ്പെട്ടു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഒന്നാമത്തെ ബാച്ച് ആദ്യ ഗ്രൂപ്പായിട്ട്, അത് ഗ്രൂപ്പായിട്ട് പസഫിക് സമുദ്രത്തിലൂടെ പടിഞ്ഞാറോട്ട് നീങ്ങി ഇറാൻ ഏറെക്കുറെ വഴി തെറ്റിച്ച് വിടാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തോടു കൂടിയാണ് പറന്നു നീങ്ങിയത്. രണ്ടാമത്തെ ബാച്ച് എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ അമേരിക്കയിൽ നിന്ന് പുറപ്പെടുന്നു, അത് ഇറാനിലേക്ക് എത്തുന്നു, അവിടെ ബോംബ് സ്ഫോടനം നടത്തിയിട്ട് തിരിച്ചു വരുന്നു. ആദ്യം വഴി തെറ്റിച്ച് വിടാനോ മറ്റോ ശ്രമിക്കപ്പെട്ട 6 വിമാനങ്ങൾ ഇപ്പോൾ നിലവിൽ കാണുന്നില്ല. ഒരു വിമാനത്തിന് $2 ബില്യൺ വില കണക്കാക്കുന്നത്. ഇവിടെ നിലവിൽ അമേരിക്കയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നിലവിൽ ലോകത്തുള്ള ഒരു സൈനിക ശക്തിക്കും തകർക്കാൻ പറ്റാത്തതും ഒരു റഡാർ സംവിധാനത്തിനും കണ്ടെത്താൻ സാധിക്കാത്തതുമായിരിക്കുന്ന വലിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറയപ്പെട്ട B-2 bomber വിമാനം നിർമ്മിച്ചത്. അത് മാത്രമല്ല, ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ പാകത്തിലാണ് അതിൻ്റെ നിർമ്മിതി എന്ന് പറയുമ്പോൾ ഏകദേശം 15,000 കിലോ തൂക്കമുള്ള ബോംബുകൾ വഹിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ, ശബ്ദവേഗത്തിൽ പറന്ന് ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമണം നടത്തി തിരിച്ചു വരാൻ മാത്രം അതിന് ബലവും ശക്തിയുമുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് സാങ്കേതികപരമായിരിക്കുന്ന അല്ലെങ്കിൽ എഞ്ചിൻ തകരാറ് പോലെയുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്ന് അവർ തീർത്ത് പറയുന്നു. ഈ വിമാനം അമേരിക്കയുടെ മിസോറിയയിലുള്ള വൈറ്റ്മാൻ എയർബേസിൽ നിന്നാണ് പറന്നു വരുന്നത്. 11,200 കിലോമീറ്ററാണ് ദൂരം കണക്കാക്കുന്നത് ഇറാനിലെ ഈ പറയപ്പെട്ട ഫോർദോ ഈ ആണവ നിലയത്തിലേക്ക്. 2 പ്രാവശ്യം അതിന് എണ്ണ അടിച്ചുകൊണ്ട്, അതായത് ഇന്ധനം നിറച്ചുകൊണ്ടാണ് 37 മണിക്കൂർ യാത്ര ചെയ്തു അത് തിരിച്ചെത്തുന്നത് എന്നാണ് അതിൻ്റെ സമയം കണക്കാക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ വിമാനത്തിന് ഈ 22-ാം തീയതിയാണ് ഇത് പുറപ്പെടുന്നത്. വളരെ കൃത്യതയോടുകൂടി പ്രവൃത്തി ചെയ്തുകൊണ്ട് അവർ മടങ്ങി ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ പുറപ്പെട്ടിരിക്കുന്ന വിമാനത്തെ കാണുന്നില്ല, 6 എണ്ണം ഉണ്ട് കാണുന്നത്. അത് അപകടകരമായിരിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴുള്ള സംശയം എന്ന് പറഞ്ഞാൽ ഇറാന്റെ കൈവശത്തിൽ അതിനെ തകർക്കാൻ പാകത്തിലുള്ള എന്തെങ്കിലും ആയുധങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്നു. നിലവിൽ അമേരിക്ക പറഞ്ഞ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാന കാര്യങ്ങളൊന്നും ലോകത്തൊരു രാജ്യത്തിന്റെ കൈവശത്തിലും നിലവിലില്ല. റഡാർ സംവിധാനത്തെ കവച്ച് വെട്ടിട്ട് ലക്ഷ്യം കണ്ടുകൊണ്ട് തിരിച്ചു വരാനുള്ള സംവിധാനം അതിനുണ്ട്. എന്നാൽ റഡാറിന്റെ അപ്പുറം മറ്റെന്തെങ്കിലും സാങ്കേതിക വിദ്യ ഇറാൻ വികസിപ്പിച്ചിട്ടുണ്ടോ എന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക സംശയിക്കുന്നു. ആകെ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. യഥാർത്ഥത്തിൽ വലിയ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇറാനിൽ ലഭിച്ചത് ഇസ്രായേലിനേക്കാളേറെ അമേരിക്കക്കാണ് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള അന്വേഷണത്തിൽ രണ്ട് ഭാഗം അവർ പറയുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശത്തിലേക്ക് ഇതിന്റെ സാങ്കേതിക വിദ്യ എത്തിപ്പോയാൽ വല്ലാതൊന്നും വൈകാതെ ഇതിനേക്കാൾ ബൃഹത്തമായിരിക്കുന്ന വിമാനങ്ങൾ ഉണ്ടാക്കാൻ മാത്രം ബലവും ശക്തിയും ബുദ്ധിയുമുള്ളവരാണ് ഇറാനികൾ എന്നത് അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസം ഉണ്ടാക്കുന്നു. അതൊരു ഉദാഹരണം പറയുന്നുണ്ട്. റഷ്യയിൽ നിന്ന് മിസൈലുകൾ വാങ്ങുന്ന 500 കിലോമീറ്റർ ദൂരപരിധി പോയിട്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള മിസൈലുകൾ വാങ്ങിയിട്ട് അതിന്റെ സാങ്കേതിക വിദ്യയും സംവിധാനവും മനസ്സിലാക്കി അത് 1000 1500 കിലോമീറ്ററാക്കി വികസിപ്പിച്ചുകൊണ്ട് റഷ്യക്ക് തന്നെ വിൽപ്പന നടത്തുന്ന പ്രവൃത്തി ഇറാൻ എന്നോ തുടങ്ങിയിട്ടുണ്ട്. 2000 കിലോമീറ്ററിലധികം ദൂരപരിധി പോയിട്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള മിസൈലുകൾ ഒരുപാട് ഇറാൻ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ 2000-ലധികം അതിശക്തമായിരിക്കുന്ന മിസൈലിന്റെ കൂമ്പാരം ഇറാനിലുണ്ട് എന്ന് അമേരിക്ക തന്നെ സ്ഥിരീകരിക്കുന്നു. അപ്പൊ ഇവിടെ നിന്ന് വളരെ കൃത്യമായ രീതിയിൽ ഒരു വലിയ ബോംബർ വിമാനം തകർക്കുന്ന തരത്തിലാണ് ഒരു മിസൈലിന്റെ ആക്രമണം കൊണ്ട് ഇസ്രായേലിന്റെ പല നഗരങ്ങളും തകർന്നു വീഴുന്നത്. അതിന്റെ കാര്യം ഇതിന്റെ ശക്തിയാണ്, ഇതിന്റെ ബലമാണ്, ഇതിന്റെ ലക്ഷ്യം കാണാനുള്ള തന്ത്രവുമാണ്. അങ്ങനത്തെ ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് ബോംബർ വിമാനം കിട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അത് വികസിപ്പിക്കും, വലിയ സംവിധാനം ഉണ്ടാക്കും, അതിന്റെ സാങ്കേതിക വിദ്യ ചോർന്നു പോവുകയും ചെയ്യും. അങ്ങനെ ഉണ്ടോ എന്ന് സംശയിക്കുന്നു. അതായത് റഡാറിനേക്കാൾ അപ്പുറം വിമാനത്തെ കണ്ടെത്താനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ഇറാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ റഷ്യ ഈ കാര്യത്തിൽ എന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? രണ്ട് സംശയങ്ങൾ ഇപ്പം ബലപ്പെട്ടു നിൽക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ടുള്ള ഏറ്റുമുട്ടലുകളിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയും നഷ്ടവും മാനക്കേടും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ വിഷയം. അമേരിക്ക ഇറാനെ ആക്രമിച്ചതിന് വല്ലാതൊന്നും കഴിയുന്നതിന് മുൻപ് തന്നെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള ഏറ്റവും വലിയ എയർബേസിനെ ആക്രമിച്ചു എന്ന് മാത്രമല്ല, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അത് പുറത്ത് പറയാത്തത് കൊണ്ടാണ്. 60ഓളം മിസൈലുകൾ വന്നു, 30ഓളം എണ്ണത്തിൽ ഞങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ 30 എണ്ണം എവിടെ പോയി എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണമൊന്നും കിട്ടിയിട്ടില്ല. ഒന്ന് വീണിട്ടുണ്ട് എന്ന് മാത്രമാണ് അമേരിക്ക സമ്മതിച്ചത്. എന്നാൽ ഈ ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അത് അവസാനിക്കുന്നില്ല. മിഡിൽ ഈസ്റ്റിലെ മർമ്മപ്രധാനമായിരിക്കുന്ന മേഖലയെല്ലാം അമേരിക്കയുടെ എയർബേസ് ഉണ്ട്, അതെല്ലാം ഞങ്ങളുടെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ് എന്ന് പല ഘട്ടങ്ങളിലും ഇറാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നതിനാൽ വലിയ പ്രയാസം യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് അമേരിക്കയുടെ ആയുധങ്ങളും അതിൻ്റെ ബലവും അതിൻ്റെ ശക്തിയൊക്കെ ചോർന്നു പോയാൽ അത് ഒരിക്കലും പിന്നീട് അത് തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പാണ്. അതിൻ്റെ കാര്യം ഇസ്രായേലിലുള്ള അയൺ ഡോം സംവിധാനം പ്രതിരോധ സംവിധാനത്തിൽ ഏറ്റവും കുറ്റമറ്റതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അയൺ ഡോം സംവിധാനം അവർ നിർമ്മിച്ചതാണ്. പല രാജ്യങ്ങൾക്കും അതിനുവേണ്ടി സുരക്ഷയ്ക്ക് വേണ്ടി അവർ വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഞങ്ങളും അത് വാങ്ങുമെന്ന് ഒരിക്കൽ ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സംവിധാനമുള്ള അയൺ ഡോമിനെയും കവച്ച് വെട്ടിയിട്ട് അല്ലെ അതിനെ പോലും തകർത്തുകൊണ്ട് ഈ ഇസ്രായേലിൻ്റെ നഗരത്തിൽ ഇറാന് മിസൈൽ പായിക്കാൻ വേണ്ടി സാധിക്കുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം അയൺ ഡോമിൻ്റെ സംവിധാനത്തിൻ്റെ രഹസ്യ സാങ്കേതിക വിദ്യ ചോർന്നു പോയിട്ടുണ്ട്, അത് ഇറാന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം ബലവും എത്രത്തോളം ശക്തിയുണ്ട്, എന്തൊക്കെ സംവിധാനങ്ങളാണ് അതിന് ഉപയോഗിച്ചത് എന്ന് മനസ്സിലാക്കുമ്പോൾ ശത്രു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിനെയും പ്രതിരോധിക്കാൻ ബലത്തിലുള്ള ആയുധങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അത് ചെയ്യാറുണ്ട്, അത് ഇറാൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പേടിയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ ഉള്ളത്. സാങ്കേതിക വിദ്യ ചോർന്നു പോയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വലിയ മണ്ടത്തരമായി പോയി. കാര്യം നമുക്ക് നേരെ തിരിച്ചടി കിട്ടി. ഖത്തറിനെ അവർ ആക്രമിച്ചു എന്ന് പറയുന്ന സമയത്ത് ആക്രമിച്ചത് ഖത്തറിനെ അല്ല എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അമേരിക്കയുടെ ബേസിനാണ് ആക്രമിച്ചത്. അമേരിക്കയുടെ ബേസിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഞങ്ങൾ അമേരിക്കയും ഇസ്രായേലിനെയും മുഖ്യമായിരിക്കുന്ന ശത്രുവായി കണ്ടും അവരുടെ ആയുധത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കുകയും ചെയ്ത് അതിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള ആയുധ നിർമ്മിതമാണ് എല്ലാ കാലത്തും ഞങ്ങൾ ഉണ്ടാക്കിയത്, ഇപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമുള്ള കാര്യമല്ല. അവർ ഏതെങ്കിലും കാലത്ത് യോജിച്ചുകൊണ്ട് സമാധാനപരമായ രീതിയിൽ തങ്ങളുടെ അടുത്തേക്ക് എത്തും, അല്ലെങ്കിൽ ലോകത്തെവിടെയെങ്കിലും സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി നിൽക്കും എന്ന ഒരഭിപ്രായം ഞങ്ങൾക്കില്ല എന്ന് വളരെ കൃത്യമായ രീതിയിൽ തുറന്നു പറഞ്ഞ രാജ്യമാണ് ഇറാൻ. ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല, അവരെ പ്രതീക്ഷിക്കുന്നതാണ്. എപ്പോഴാണ് എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ഇസ്രായേൽ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് ഉറപ്പാണ് ആക്രമിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ എപ്പോഴാണ് എന്നുള്ള കാര്യത്തിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ. അത് കൃത്യമായ രീതിയിൽ വന്നു, അവർ തിരിച്ചടിച്ചു. യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യം പ്രഖ്യാപിച്ചത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാര്യം 1.75 വർഷത്തോളമായി യഥാർത്ഥത്തിൽ ഗസയും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടക്കുന്നത്. ഇതുവരെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കാത്തത് അത്ര ബലം, പ്രതിരോധ സംവിധാനം അത്ര ശക്തിയുള്ളതല്ല ഗസയിൽ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അതിനൊരു തീരുമാനം എടുക്കാൻ വേണ്ടി സാധിക്കാത്തതിന് പ്രധാനമായിരിക്കുന്ന കാരണങ്ങൾ ഇതാണ്. അപ്പോൾ ഇവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് വലിയ പ്രയാസം യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ആ കൃത്യമായിരിക്കുന്ന ആ പ്രയാസമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഇപ്പോൾ ലോകം ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, എവിടെയാണുള്ളത്? അതിൻ്റെ എന്തെങ്കിലും കഷ്ണങ്ങളോ തെളിവുകളോ സംവിധാനങ്ങളോ കണ്ടെത്താൻ വേണ്ടി സാധിക്കുമോ? അതല്ലെങ്കിൽ ഏറ്റവും വലിയ വിഷയം ഇതിൽ വരുന്നത് ഇറാൻ ഇത് സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്. തങ്ങളാണ് വെടിവെച്ച് ഇറാൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ കുറേ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിക്കാതെ നിലനിൽക്കുന്നുണ്ട്. അത് ഓരോന്ന് ഓരോന്നായിട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏത് തരത്തിലാണ് ഇറാൻ ഇതിന് മറുപടി നൽകുന്നത്, ഇത് ഇറാൻ ഇതിന് പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ലോകം ഇപ്പോൾ നോക്കി നിൽക്കുന്നത് എന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.